Triprangode പഞ്ചായത്തിലെ തിരൂർ കുറ്റിപ്പുറം റോഡിൽ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ കീറിയത് അപകടങ്ങൾക്ക് ഇടയാക്കുകയാണ്. പണി പൂർത്തിയാക്കാതെ കുണ്ടും കുഴിയുമായി കിടക്കുന്ന ബീരാഞ്ചിറയിൽ ഇതിനിടെ ഏഴോളം അപകടങ്ങളാണ് സംഭവിച്ചത്. തൃപ്രങ്ങോട് പഞ്ചായത്തിൽ തിരൂർ കുറ്റിപ്പുറം റോഡിലാണ് ജലജീവൻ പദ്ധതിക്കായി എടുത്ത പൈപ്പ് ലൈൻ യാത്രക്കാർക്ക് ദുരിതം തീർക്കുന്നത്. പണി പൂർത്തിയാകാതെ കുണ്ടും കുഴിയുമായി കിടക്കുന്ന അവസ്ഥയാണ്. ബീരാഞ്ചിറയിൽ ഇതിനിടെ ഏഴോളം അപകടങ്ങളാണ് സംഭവിച്ചത്. പലരും പരിക്കുകളോടെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. പ്രശ്നത്തിൽ പരിഹാരമില്ലാതെ വന്നതോടെ വാർഡ് മെമ്പർ, നാട്ടുകാർ, പൊതുപ്രവർത്തകർ എന്നിവർ ചേർന്ന് തിരൂർ വാട്ടർ അതോറിറ്റിയിലെത്തി പ്രതിഷേധം നടത്തി.
വാട്ടർ അതോറിറ്റി തിരൂര് സെക്ഷനിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമ്മുടെ ഈ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് പൈപ്പ് ലൈനൊക്കെ കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ എൻ്റെ വാർഡിൻ്റെ പരിധിക്കുള്ളിലാണ് ആ സംഭവം നടക്കുന്നത്. അത് തിരൂര് കുറ്റിപ്പുറം റോഡാണ്. അപ്പോൾ അത് ഈ ചേമ്പുംപടി, വീരാഞ്ചിറ ചേമ്പുംപടിൻ്റെ ഇടയിലുള്ള ഒരു സ്ഥലത്താണിത് പിന്നെ ഇങ്ങനെ കുഴിച്ചിട്ടുള്ളത്. അവിടെ ഇപ്പോൾ പിന്നെ ഈ ലൈന്, ഈ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് കുഴിച്ചപ്പോൾ അവിടെ കുഴികളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ഏകദേശം ഒരു 6-7 ആക്സിഡൻറ്റ് അവിടെ നടന്നു. ഇന്നലെ ഇപ്പോൾ രണ്ട് പയ്യന്മാരെ താടിയെല്ലൊക്കെ പൊട്ടിയിട്ട് ഹോസ്പിറ്റലിൽ ഇപ്പോഴും ഡിസ്ചാർജ് ആയിട്ടില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വാട്ടർ അതോറിറ്റി വന്നിട്ട് കാര്യം അവതരിപ്പിച്ചപ്പോൾ അവർ പറയുന്നത് ഇവിടെ അല്ല അതിൻ്റെ സെക്ഷൻ, മലപ്പുറത്താണ് എന്നാണ് പറയുന്നത്. അപ്പോൾ മലപ്പുറത്തേക്ക് ഇപ്പോൾ അവർ ഇവിടുന്ന് വിളിച്ചു. അപ്പോൾ അതിൻ്റെ തീരുമാനങ്ങൾ അവരവിടുന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഞങ്ങളിന്ന് ഇവിടെ നിന്ന് ഒരു തീരുമാനം കാണാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകില്ല. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് അതിനൊരു നടപടി വേണ്ടപ്പെട്ട അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ഉറപ്പിൽ പ്രതിഷേധം അവസാനിപ്പിച്ചു. പ്രശ്നത്തിൽ ഉടൻ ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൊടക്കൽ ആലത്തിയൂർ റൂട്ടിൽ ഈ വാട്ടർ അതോറിറ്റി കീറിയിട്ടുള്ള ഈ റോഡിന്റെ ഒരു സൈഡ് വശം കീറിയിട്ട് ജനങ്ങൾക്കും മദ്രസ വിദ്യാർത്ഥികൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും വാഹനങ്ങൾക്കും ബൈക്കുകൾക്കൊന്നും കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ കുഴിച്ചു വെച്ചിട്ട് ഈ മഴക്കാലമായ സമയത്ത് ഒരുപാട് ആക്സിഡന്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പൊക്കെ 4-5 ആക്സിഡന്റുകളാണ് സംഭവിച്ച് ആളുകൾക്ക് വലിയ വലിയ പരിക്കുകൾ പറ്റി മിൻസോ ഹോസ്പിറ്റൽ പോലത്തെ വലിയ ഹോസ്പിറ്റലുകളിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ, ഒരു സ്ഥിതിവിശേഷമാണ് ആ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒട്ടനവധി ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോഴും അവർ പറയുന്നത് ഇത് മലപ്പുറത്താണ്, തിരൂരിലല്ല, അവർക്ക് ബന്ധമില്ല, PWD ആയിട്ട് ബന്ധപ്പെടണം, മറ്റേ വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെടണം, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പൊതുജനങ്ങളെ കബളിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ അടച്ചുപൂട്ടും തരത്തിലേക്കുള്ള ശക്തമായ സമരങ്ങളിലേക്ക് ഞങ്ങൾ പൊതുജനങ്ങൾ ഇറങ്ങിത്തിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇന്ന് വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് ഞങ്ങൾ വന്നതാണ്.
Ward member Anirudhan, Sulaiman, K P Mujeeb, C P Subramanian, T P Saleem, Abdurahman, V T Shihabuddin, Mustafa Cholazhi, Ameer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tirur.